ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചൊരു ടോപ്പിക്കാണ്. ഇതിന്റെ ലിങ്ക് കുറേ പേര് അയച്ചിട്ട് ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ വിഷയമൊന്ന് വായിച്ചു. വായിച്ചതിന് ശേഷം കുറേ പേര് കുറേ സെർച്ച് ചെയ്തു, അത് കിട്ടിയതാണ്. നമ്മുടെ പ്രിയപ്പെട്ട bala, actorbala, അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് Elizabeth എന്ന് പറയുന്ന ഒരാളെയാണ് വിവാഹം കഴിച്ചത്. അവർ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് Elizabeth ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൽ പ്രകാരം അവർ നിലവിൽ, അതിന് മുമ്പ് bala തന്നെ പറഞ്ഞു ഞങ്ങൾ രണ്ടും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നൊക്കെ പറയുന്നു. ഇപ്പൊ bala ഇതുപോലെ ഫ്ലവേഴ്സ് ഒരു കോടിയിലൊക്കെ പങ്കെടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അത് വേറെ വിശകലനം ചെയ്യാം. അപ്പൊ ഇതേ ഒരു വിഷയത്തിലേക്ക് വന്നാൽ നിലവിൽ Elizabeth ഇന്റെ പോസ്റ്റിന്, ആ പോസ്റ്റിനെ കുറിച്ച് മനോരമ ന്യൂസിന്റെ ഓൺലൈൻ പോർട്ടലിൽ നല്ലൊരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഭാര്യ Elizabeth ഉം താനും ഒരുമിച്ചില്ലെന്നുള്ള ബാലയുടെ വെളിപ്പെടുത്തലും Elizabeth ഇന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പും നേരത്തെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും തുറന്നു പറച്ചിലുമായി വന്നിരിക്കുകയാണ് Elizabeth. നിങ്ങൾക്കൊരിക്കലും ചേരാത്ത ഒരാളെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങളെന്ന തുടക്കത്തോടെയാണ് Elizabeth ഇന്റെ കുറിപ്പ്. തന്റെ വേദനയും സങ്കടവും നീരക്കുന്ന തരത്തിലാണ് Elizabeth ഇന്റെ എഴുത്ത്. അതൊക്കെ വളരെ ഫീലിംഗ് നിറഞ്ഞൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ Elizabeth ഇട്ടിരിക്കുന്നത്. എല്ലാത്തിനും കൂടെ നിന്നിട്ടും എല്ലാം ചെയ്തു കൊടുത്തിട്ടും നമ്മളെ ഒന്നുമല്ലാതാക്കി കളയുന്ന ആളുകൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന തരത്തിലായിരുന്നു Elizabeth ഇന്റെ ആദ്യ കുറിപ്പ്. നമ്മളെ ഒരിക്കലും സ്നേഹിക്കാനാവില്ലെന്ന് പറയുക, ആളുകളെ അവരുടെ വഴിക്ക് വിടുക. ആദ്യകാലം മുതൽ അവർ നമ്മളോട് ആത്മാർത്ഥ ഇല്ലാത്തവരാണെന്ന് തിരിച്ചറിയുന്ന സമയമാണെന്നും Elizabeth തന്റെ പുതിയ കുറിപ്പിൽ പറയുന്നു. നിരവധി പേരെയാണ് Elizabeth ഇന്റെ കുറിപ്പിന് താഴെ പ്രതികരണങ്ങളുമായി എത്തുന്നത്. ബാലയുമായി എന്തിനാണ് പിരിഞ്ഞതെന്നും എല്ലാം സഹിക്കാൻ ദൈവം Elizabeth ഇന് ശക്തി നൽകട്ടെ എന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിന്റെ സങ്കടങ്ങൾ മുഴുവൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യരുതെന്നും സ്നേഹത്തോടെ ഉപദേശിക്കുന്നവരും Elizabeth ഇന്റെ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കും. Elizabeth ധൈര്യം പകർന്നും ബാലയെ കുറ്റപ്പെടുത്തിയും ഒരുപാട് കമന്റുകൾ താഴെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പോസ്റ്റ്, Elizabeth ഇന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇവിടെ വയ്ക്കാം. You are not dumb to love someone with all എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. അപ്പം എന്താണല്ലേ ബാലയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം ആദ്യം ഒരു വിവാഹം കഴിക്കുന്നു, അത് ഡിവോഴ്സ് ആവുന്നു. ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ട് ആ കുട്ടിയെ കാണിക്കുന്നില്ല, അതുപോലെ തന്നെ ബാലയുടെ ബർത്ത്ഡേക്ക് ആ കുട്ടി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് bala മീഡിയാസിനോട് പറയുന്നു. ഇപ്പോൾ bala ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ബാലയുടെ എല്ലാ വിശേഷങ്ങൾക്കും മീഡിയാസ് ഉണ്ട്. അല്ലാതെ തന്നെ ബാലയുടെ ബൈറ്റ്സ് എടുക്കാൻ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് അവരുടെ വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ പറഞ്ഞാണ് കോടതി പറഞ്ഞിട്ട് പോലും കാണിച്ചില്ല. പിറ്റേ ദിവസം amrutha Suresh ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. കൺസൈൻ, രണ്ടുപേരുടെ കൺസൈൻ പ്രകാരം എല്ലാ കേസും പിൻവലിച്ചുകൊണ്ടുള്ളൊരു ഡൈവോഴ്സ് ആയിരുന്നു അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരം എല്ലാ ശനിയാഴ്ചയും കുട്ടീനെ കാണിക്കാതെ കോടതി മുഖാന്തരം പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ നിങ്ങൾ വന്നിട്ട് പുള്ളി വന്നില്ലേ പിന്നെ വിളിച്ച് ചോദിക്കണം, മെയിൽ അയക്കണം എന്നൊക്കെ പറഞ്ഞു. bala അതിനൊന്നും തയ്യാറായില്ല, bala കാണാൻ പോയതുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു ഇത് അങ്ങ് ഒഴിവായി. അമൃതയ്ക്ക് നിയമപരമായിട്ട് ബാലയെ കുട്ടീനെ കാണിക്കണമെന്നൊന്നുമില്ല. കുട്ടീനെ പ്രായപൂർത്തിയായി അച്ഛനെ കാണണമെങ്കിൽ പോകാം, അത് സ്വാഭാവികമായിട്ട് എല്ലാ പൗരനും കിട്ടുന്ന അവകാശം. അങ്ങനെ bala തുടരെ തുടരെ സോഷ്യൽ മീഡിയയിൽ കുറെ കള്ളത്തരങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് chekuthan എന്ന് പറയുന്ന അജുവിനെ പോയി വീട്ടിൽ കയറി തല്ലാൻ പോയി, തൂക്കം കൊണ്ട് പോയി. അത് കഴിഞ്ഞ് arattannan പുതിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 1 കോടിയിൽ ഒരു വ്ളോഗറെ തല്ലിയ കഥയൊക്കെ bala പറയുന്നുണ്ട്. ആറാട്ടനെ bala പിടിച്ച് തല്ലിയിട്ടുണ്ട്, കൂടുള്ള പെണ്ണുങ്ങളെ കൊണ്ട് തല്ലിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് arattannan സ്ഥിരം പറയുന്നുണ്ട്. അങ്ങനെ bala ശരിക്കും പറഞ്ഞാൽ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു അമ്മാവനായിട്ട് ജീവിതത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഹസനങ്ങൾക്കപ്പുറം പ്രഹസനം. അവസാനം അദ്ദേഹത്തിന്റെ രണ്ടാം വൈഫ് ഇട്ടിട്ട് വന്ന സ്ഥിതിയിലെത്തി. നിങ്ങൾ നല്ലൊരു ആക്ടറാണ് മിസ്റ്റർ bala. നിങ്ങൾ നിങ്ങളുടെ അഭിനയ കഴിവ് അഭിനയത്തിൽ മുന്നേറാൻ ശ്രമിക്കുക. അല്ലാതെ ഇത്തരം വിഡ്ഢിത്തപരമായ കാര്യങ്ങളും കുറേ മീഡിയ അറ്റൻഷനും വേണ്ടി ഇങ്ങനെ കാണിച്ചു കൂട്ടരുത്. bala ചർച്ചയാവുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ സോഷ്യൽ മീഡിയയിൽ ഞാൻ പൊട്ടന ആ ഡയലോഗ് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ സീരിയസ് ആയിട്ട് സംസാരിച്ച ആൾ തമാശ എടുത്ത് അതിന് ഷെഫീഖിന് സന്തോഷം എന്ന സിനിമയിൽ ബാലയുടെ ഓൺ വോയിസിൽ ഡബ് ചെയ്യുന്നു. അതിനുശേഷം അതിനകത്ത് എന്തോ 2 ലക്ഷം രൂപ അങ്ങാണ്ട് ഉണ്ണിമുകുന്ദൻ പ്രതിഫലം കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞത് അത് വീണ്ടും വിഷയം ഉണ്ടാക്കി ചർച്ചയാവുന്നു. ശരിക്കും bala ഇപ്പോഴത്തെ ഒരു ബാലയാക്കാൻ കാരണം പിഷാരടിയും അതുപോലെ ടിനി ടോമുമാണ്. ടിനി ടോമും പിഷാരടിയും കൂടെ അവരുടെ ഷോയിലിരുന്ന് ഞാൻ പൃഥ്വിരാജ് ഉണ്ണിമുകുന്ദൻ ഒരൊറ്റ ഡയലോഗ് കൊണ്ടാണ് bala ക്ലിക്കാവുന്നത്. അതിൻ്റെ പ്രതികരണങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതുമൊക്കെ. ശരിക്കും ഇപ്പോൾ bala വല്ലാത്തൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ബാലയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അദ്ദേഹം ഒരു അസുഖം വരികയും ആ അസുഖം ശരിക്കും അതിൽ നിന്ന് റിക്കവറായി വരികയൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് വിഷമം തോന്നും. കാരണം ആദ്യത്തിന്റെ ആദ്യത്തെ വിവാഹം പരാജയമായി, രണ്ടാമത്തെ പരാജയമായി. പരാജയം എന്നാൽ അദ്ദേഹത്തിന്റെ പരാജയമായി. ഉപേക്ഷിച്ചു പോകുന്ന എല്ലാം പരാജയങ്ങളാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. രണ്ടുപേരും വിജയിക്കുന്ന യുദ്ധങ്ങൾ വളരെ കുറവാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ വിഷയം കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ നമുക്ക് കിട്ടിയ രേഖകൾ ഇതൊക്കെ മാത്രമേ ഉള്ളൊരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ എന്തായാലും Elizabeth ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയിട്ടുണ്ട്.